Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഒരു പേഴ്സണൽ റീഡിംഗ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറെ സമീപിച്ച് നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് ചെയ്യേണ്ടതാണ്. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ റീഡിങ് നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ റീഡിങ്ങിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളെപ്പോഴും പോസിറ്റീവായി തന്നെ ഇരിക്കുക, പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുക, സ്ട്രഗിൾ ചെയ്യുക. നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ കൂടുതൽ സ്ട്രഗിൾ ചെയ്യണം. നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നോ, എത്രത്തോളം നമ്മൾ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നുവോ, ആ കാര്യത്തിന് വേണ്ടി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുവോ, അത്രത്തോളം നമ്മൾക്ക് ആ കാര്യം നമ്മുടെ കൈകളിൽ എത്തിച്ചേരുകയും വളരെ സ്മൂത്തായിട്ട് നമുക്ക് ആ കാര്യത്തിൽ സക്സസ് നേടാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ടു ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിൽ ചോയ്സുകളുണ്ട്. നിങ്ങൾക്ക് ഏതു വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഫീൽഡിലാണേലും കരിയറിലാണേലും ഏതൊരു അവസ്ഥയിലും നിങ്ങൾക്ക് നല്ല ചോയ്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ കുറേ വ്യക്തികൾ ഈ ഒരു കാര്യത്തിൽ ഏതോ ഒരു ഒന്നെങ്കിൽ സാമ്പത്തികമോ ബിസിനസ്സോ കരിയറോ വളരെ സമൃദ്ധിയും സന്തോഷത്തോടു കൂടി അതിനകത്ത് വളരെയധികം സ്കോപ്പ്, അതായത് നല്ല കുറേ കാര്യങ്ങൾ ലഭ്യമാകും, അതായത് സാമ്പത്തികമായ നല്ലൊരു ലാഭം ലഭിക്കുമെന്ന് കരുതിയോ, അതല്ലെങ്കിൽ ഈ ജോബ് നമ്മുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾക്ക് പൂർണ്ണമായും നല്ലൊരു സംരക്ഷണം, സമൃദ്ധി, അബണ്ടൻസ് ലഭിക്കുമെന്ന് കരുതിയോ ഒക്കെ നിങ്ങളിൽ കുറേ വ്യക്തികൾ ഒരു കാര്യത്തിൽ തന്നെ ഒരു പിന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് അതിനെ തന്നെ മുറുക്ക പിടിച്ച് അത് തന്നെ കൂടുതലധികം അതിനുവേണ്ടി ടൈം ചെലവാക്കിയ കുറേ വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിൽ നിന്നും ഒരു വിജയമല്ല ലഭിച്ചത്, ഒരു ഡെത്താണ് സംഭവിച്ചത്. അതായത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിന് ഒരു പൂർണ്ണത കിട്ടിയില്ല. അതിനെ മുന്നോട്ട് നിങ്ങൾക്കൊരു ബാലൻസിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ അത് ഒരു അവസാനത്തിലേക്കാണ് പോയത് ആ ഒരു കാര്യം. നിങ്ങൾ അതിൻ്റെ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുവോ, അതിലേക്ക് കൂടുതൽ ടൈംസ്, അതിനു വേണ്ടിയിട്ട് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുകയോ ചെയ്തില്ല എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ അവിടെ ഇമോഷണലി ഒരു വളരെയധികം പെയിൻ അനുഭവിക്കേണ്ടി വന്നു. നിങ്ങൾ അതിനെ വിട്ട് കളയേണ്ട ഒരു അനുഭവ അവസ്ഥയാണ് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു തകർച്ചയിലേക്ക് പോയി. കാരണം ആ തകർച്ചയിലേക്ക് പോകാനുള്ള കാരണം അതിനകത്ത് ഒരുപാട് നെഗറ്റീവായ വശങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചാണോ നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചത്, സാമ്പത്തികമായ അബണ്ടൻസ് പ്രതീക്ഷിച്ച്, ചിലപ്പോൾ നമ്മൾക്കൊരു നല്ല ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തത്, അല്ലെങ്കിൽ ഒരു ബിസിനസ്, നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടായിരിക്കും. അതിനകത്ത് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടായിരുന്നു അത് വിജയിക്കുകയായിരുന്നെങ്കിൽ. പക്ഷേ ഇന്നത് നിങ്ങൾക്ക് ഒരു നെഗറ്റീവായി, നിങ്ങൾ ഇമോഷണലി അത് തകർത്ത് കളഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് അതിനൊരു സാലറി, നമുക്ക് സാലറി ബേസിക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ ഒരു എന്നാ ജോലിക്കൊരു പിന്നെ നമുക്കൊരു ജോലി കയറ്റത്തിന് വേണ്ടിയിട്ടോ, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലധികം കോൺസെൻട്രേഷൻ ചെയ്യുകയും സ്ട്രഗിൾ ചെയ്യുകയും ചെയ്തിട്ടും നിങ്ങൾക്ക് അതിനകത്തൊരു തകർച്ചയാണ് വന്നത്. പക്ഷേ അത് മറ്റേതോ രീതിയിൽ ഒരു നെഗറ്റീവായ ഒരു പിന്നെ വ്യക്തിയുടെ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു ഭാഗമായിരുന്നു. അത് ശരിക്കും നിങ്ങൾക്ക് ഉപകാരപ്രദമാവാത്ത ഒരു നെഗറ്റീവായ ഒരു സാഹചര്യമായിരുന്നത് കൊണ്ടാവാം ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഡിവൈൻ അത് അകറ്റി കളഞ്ഞതെന്ന് പറയുന്നു. നിങ്ങൾ ആ ഒരു ദിശ വിട്ടു, നിങ്ങൾ അതിനെ ഉപേക്ഷിച്ചു, നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. അവിടെയും നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ വീണ്ടും ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നമ്മൾക്ക് അതിനു മുന്നേ ഉണ്ടായ ഒരു തകർച്ചയിലാണെങ്കിലും നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് സമ്പൽ സമൃദ്ധിയോടെ ചെയ്യാനിരുന്ന കാര്യത്തിൽ നമുക്ക് സക്സസ് വന്നില്ല. വീണ്ടും നിങ്ങളിലേക്ക് ചോയ്സ് വരുന്നു. വീണ്ടും നിങ്ങൾ ആ ഒരു കാര്യത്തെ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. അതായത് നിങ്ങൾ വന്നിരിക്കുന്ന ദിശ കറക്റ്റാണെന്നും നിങ്ങൾക്കത് സക്സസ് ആയി തീരുമെന്നാണ് ഡിവൈൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്? ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നിങ്ങളിപ്പോൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഈ രീതിയിൽ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ മതി, ഇനി വേറെ ഒന്നും വേണ്ട, ഇതിൽ ഞാൻ സംതൃപ്തയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ നല്ലതുമാണ്, പോസിറ്റീവുമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എല്ലാ രീതിയിലും നിങ്ങൾ സക്സസ് ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു വലിയ ഒരു പിന്നെ അബണ്ടൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് നമുക്ക് കിങ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. നമ്മൾ പൂർണ്ണമായും സക്സസ്സിലാണ്. ഇനി നിങ്ങളങ്ങോട്ട് നിങ്ങളുടെ അഫർമേഷനും പ്രെയറും മന്ത്രങ്ങളുമെല്ലാം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്ന് തന്നെയാണ് കേട്ടോ നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അത്രത്തോളം നിങ്ങളുടെ ജോലിയും സൗകര്യങ്ങളും ഒന്നും കളഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഒന്നിനും വേണ്ടിയിട്ട് ടൈം വേസ്റ്റ് ആക്കണ്ട.
ആ ടൈമുകളിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും യാത്ര ചെയ്യുന്ന സമയത്തും എല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ അഫർമേഷനുകളും നിങ്ങളുടെ മൈൻഡിൽ ചൊല്ലിയാൽ മതി. നിങ്ങൾ ഉറക്കെ ചൊല്ലണ്ട, മൈൻഡിൽ മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. അത് തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളിലേക്കും പോസിറ്റീവായ എനർജിയിലേക്കും നിങ്ങളെ എത്തിക്കും കേട്ടോ. നിങ്ങൾക്ക് സക്സസ് ആണ് കാണുന്നത്. നിങ്ങളുടെ മുമ്പിൽ സാമ്പത്തികമായ ഒരു അബണ്ടൻസ്, സാമ്പത്തികമായ ഒരു വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് എല്ലാ രീതിയിലും മറ്റൊരു വ്യക്തിയെ പോലും ഹെൽപ്പ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അപ്പം നിങ്ങളുടെ മുന്നിൽ പല അവസരങ്ങളും ഇനി വരാൻ പോകുന്നു. നിങ്ങൾ ഏറ്റവും നല്ല അവസരങ്ങളെ നോക്കി സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് പല വ്യക്തികൾ വരാൻ പോകുന്നു. ആ വ്യക്തികളെയും നിങ്ങൾ എന്ത് ചെയ്യുക, വളരെയധികം മനസ്സിലാക്കി നമ്മളുടെ കൂടെ ചേർക്കാനും നമ്മൾക്ക് അവരുടെ കൂടെ ചേരാനും പറ്റുന്നതാണെങ്കിൽ മാത്രം അവരെയും കൂട്ടത്തിൽ ചേർക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഒരു ഗൈഡൻസ്. അതായത് നിങ്ങൾക്കിനി സക്സസ് ആണ്. നിങ്ങളിനി ഏറ്റവും നല്ല പൊസിഷനിൽ ഏറ്റവും നല്ല അവസ്ഥയിലാണ് ചെല്ലാൻ പോണത്. നിങ്ങളെ മാറ്റി നിർത്തിയവരും നിങ്ങളെ അപമാനിച്ചവരും നിങ്ങൾ മോശമാണ് കഴിവില്ലാത്തവരാണെന്ന് പറഞ്ഞവരുടെ എല്ലാം മുമ്പിൽ ഇനി നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമാണ്. ഇനി നിങ്ങളിലൂടെയാണ് അവരെന്താവാൻ പോകുന്നത്. അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടണമെങ്കിൽ ഇനി നിങ്ങളിലൂടെ ആയിരിക്കും അത് സംഭവിക്കുക എന്നതാണ് യൂണിവേഴ്സ് നൽകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന ചോയ്സുകളും നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന വ്യക്തികളെയും നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെയും വളരെ ആലോചിച്ച് വ്യക്തതയോടും കൃത്യതയോടും കൂടി മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നു. ഏസ് ഓഫ് കപ്സ് ആണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഈ ഡിവൈൻ നൽകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് ആണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ അതായത് അട്രാക്ഷൻ, നിങ്ങൾക്ക് പുതിയ എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സ് വന്നെത്തുന്നു. നിങ്ങൾ ഒരുപാട് ഹാപ്പിനെസ് ആകുന്നു. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഇമോഷണലി വളരെ ഹാപ്പി ആവുന്ന ഒരു വ്യക്തിയുടെ സന്ദർശനമോ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു ഗൈഡൻസും ഒക്കെ ലഭിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിനി ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിധം അത്രത്തോളം പോസിറ്റീവായ ഒരു കാര്യം നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നോ, എത്രത്തോളം നിങ്ങൾ ഇമോഷണലി നിങ്ങളെ പൂർണ്ണമാക്കാൻ സാധിക്കുന്നോ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ആരുമായിക്കോട്ടെ, അതിപ്പം നിങ്ങളുടെ ജോ ജോലി സ്ഥലത്ത് നിങ്ങളുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ ജോ നമ്മൾ നമ്മുടെ യാത്രയിൽ, നമ്മുടെ ഈ ജീവിത യാത്രയിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നല്ല നമ്മൾക്ക് വിശ്വാസം തോന്നുന്ന, നമുക്ക് കൂടെ ചേർക്കാൻ ആഗ്രഹിച്ചിരുന്ന ആരോ ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ ഒരു സാന്നിധ്യവും അതിനോടൊപ്പം തന്നെ ആരുടെയൊക്കെയോ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച രീതിയിൽ വളരെ പോസിറ്റീവായി നിങ്ങളെ ഇമോഷണലി ഒരു പുതിയ വ്യക്തിയാക്കി തീർക്കാൻ പോകുന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ ഉപദേശത്തിനുമൊക്കെ നിങ്ങൾക്ക് ഇന്ന് പാത്രമാകാൻ പറ്റും. അതിൻ്റെ ഫലമായി നിങ്ങൾക്കിനി മുകളിലേക്കാണ് യാത്ര, നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകും. നിങ്ങൾ ആ ഒരു ബ്ലെസ്സിങ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ഡിവൈൻ്റെ തന്നെ ഒരു ഗൈഡൻസ് നിങ്ങളിൽ തന്നെ ഒരു ഇൻഡ്യൂഷൻ പോലെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾ പോലും ഒരു മിറാക്കിൾ പോലെ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഗൈഡൻസ് നിങ്ങളുടെ ഡിവൈനിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അത്രത്തോളം ഹാപ്പിനെസ്സിനെയാണ് എനിക്കിവിടെ കിട്ടുന്ന എനർജി ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്. ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ കാര്യം, അതായത് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലെ ഏത് വെല്ലുവിളികളെ നിങ്ങൾക്ക് നേരിടാൻ നിങ്ങൾ ശക്തരാണ് ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആത്മം ഭയങ്കരമായ പവർഫുള്ള്, അതായത് നിങ്ങളുടെ മൈൻഡ് വളരെയധികം പോസിറ്റീവ് ആകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരു പുതിയ ഒരു അഭിനിവേശം, അതായത് പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, പുതിയൊരു സൃഷ്ടി നിങ്ങൾക്ക്, അതായത് പുതിയ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഒരു ക്രിയേറ്റിവിറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് തിങ്കിങ് ചെയ്യാൻ പറ്റുന്നു. ചിലപ്പെങ്കിൽ പുതിയ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരികയാണ്. അതായത് ചിലപ്പെങ്കിൽ നിങ്ങൾ കുറേ നാളായിട്ട് ചെൽകാനിരുന്ന ഒരു ജോബായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് എന്തെങ്കിലും ബിസിനസ് മുടങ്ങി കിടന്നത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു എന്നാ ഹൗസിൻ്റെ ഒരു വീടിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള കാര്യമാകാം. എന്താണെങ്കിലും നിങ്ങൾക്ക് വളരെ സ്ട്രെങ്തായിട്ട് വളരെ പോസിറ്റീവായിട്ട് എത്ര ദൂരത്താണെങ്കിലും ആ ഒരു ടെൻഷനെ മാറ്റി വെക്കാൻ പാകത്തിന് നിങ്ങളുടെ കൈകൾക്കുള്ളിലേക്ക് അത് എത്തിച്ചേരുന്നു എന്നാണ് നമ്മളോട് പറയുന്നത്. നല്ല തീഷ്ണതയോടും ഉറപ്പോടും വെല്ലുവിളികളെ സ്വീകരിക്കുന്ന വിധം നിങ്ങൾ ശക്തരായി കഴിഞ്ഞു. ഏത് കാര്യത്തിലാണോ നിങ്ങൾക്കിനി വിജയത്തിൻ്റെ കാര്യമാണ്, നിങ്ങൾ എത്രത്തോളം ആലോചിച്ചോ ഒരു പുതിയ ഇമോഷൻ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണമെന്നും അത് എന്നിലേക്ക് വരണമെന്നും ആഗ്രഹിച്ച ഒരു ഇമോഷണലായ കാര്യം പോലും ഇപ്പം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താ വന്നിരിക്കുന്നത്? ഫൈവ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു ചെറിയ സ്ട്രഗിളിങ്, അതായത് ഒരു ചെറിയ വെല്ലുവിളിയെ നേരിടേണ്ട ഒരവസ്ഥ, അതായത് ഒരു എന്താ പറയുക, നമുക്കൊരു യുദ്ധം, അതായത് ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു ചെറിയ ആക്സിഡൻ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചെറിയ ഇൻസിഡൻറ്റ്, എന്തെങ്കിലും ഒരു പ്രോബ്ലം നമ്മളിലേക്ക് വരുന്നു. പക്ഷേ നമ്മളോട് ഗൈഡൻസ് ആയിട്ട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഏറ്റവും നിങ്ങളുടെ എല്ലാ കഴിവുകളെയും നിങ്ങൾ എടുക്കുക, ആ കഴിവുകളെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അതുകൂടാതെ തന്നെ നിങ്ങൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ കഴിവുകളെ ഒരിക്കലും നിങ്ങൾക്ക് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്കിൽസ് മുഴുവനും ഇന്ന് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പ്രോബ്ലത്തെ നേരിടുക എന്നാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളിലേക്ക് എന്തോ ഒരു ചെറിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ ചെറിയൊരു എന്തോ ഒരു പ്രശ്നം നിങ്ങളിലേക്ക് ഇന്ന് വരും. പക്ഷേ ആ പ്രശ്നത്തെ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ ആ വൈദഗ്ധ്യമൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് വിജയമാണ് സംഭവിക്കാൻ പോകുന്നത്, അവിടെ പരാജയമല്ല. വളരെയധികം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ കൺഫ്യൂഷൻ വെച്ചിരുന്നത്, നിങ്ങൾക്ക് ഏത് കാര്യത്തിലേക്കാണോ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നിയത്, ആ കാര്യം ഇനി നിങ്ങൾക്ക് സിമ്പിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റുകയും ഒരുപാട് പ്രതീക്ഷയും സക്സസ്സുമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളോടൊപ്പമുള്ളവരൊന്നും ഒരിക്കലും ആ ഒരു കാര്യത്തിൽ ഹാപ്പി ആവണമെന്നില്ല. നിങ്ങളുടെ സക്സസ്സും നിങ്ങളുടെ വിജയവും നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞ് മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ മതി. അതിനു മുമ്പ് നമ്മൾ ഒരു കാര്യവും ഷെയർ ചെയ്യണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതെല്ലാം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇന്ന് നിങ്ങളുടെ ജോബ് സ്ഥലത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നെഗറ്റിവിറ്റി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അതെല്ലാം പോസിറ്റീവാണ്. എല്ലാവരോടുമൊത്ത് വളരെ സന്തോഷത്തോടെ നല്ല ഷെയർ ചെയ്യുന്ന ദിവസമാണ്. അതുപോലെ തന്നെ വളരെ സന്തോഷമായിട്ട് നമ്മൾ നമ്മളുടെ ആ ഒരു സ്ഥാപനമാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും വളരെ സഹകരണ സഹകരണം, അതായത് നമ്മൾ വളരെയധികം സഹകരിച്ചു പോകുന്ന ഒരു അവസ്ഥയും വലിയ മൂല്യം, നമുക്കൊരു മൂല്യം, ഒരു വളരെ മൂല്യനിർണ്ണയം നടത്താൻ പറ്റുന്നൊരു അവസ്ഥയും ഒക്കെയാണ് നമുക്ക് കാണുന്ന ഒരു വിജയത്തെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് മറ്റുള്ളവരുമായി നല്ല രീതിയിൽ യോജിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു മിറാക്കിൾ സംഭവിക്കും. അത് യൂണിവേഴ്സ് നൽകുന്ന ഒരു മിറാക്കിളാണ് കേട്ടോ. കാലചക്രം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു മിറാക്കിൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഒന്നെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും, ചിലപ്പോൾ സാലറിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥലമാറ്റം ആഗ്രഹിച്ചവർക്കോ അതല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് നമുക്കൊരു ജോലിക്കയറ്റത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചവർക്കോ എന്തൊക്കെയോ ഒരു മിറാക്കിൾ, നിങ്ങൾ പോലും സ്വപ്നത്തിൽ ചിന്തിക്കാത്തൊരു മിറാക്കിൾ നിങ്ങളിലേക്ക് ഇന്ന് വരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൺസ് ആണ് കേട്ടോ. സിക്സ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല പോലെ ശക്തമായ പ്രതി ഒരു ശക്തമായ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ഏതൊരു പ്രതിസന്ധിയും നേരിടുകയും എന്തിനേയും നമ്മൾ മറികടക്കുകയും ചെയ്യുന്ന വിധത്തിൽ നമ്മൾ വളരെ ശക്തനായി കഴിഞ്ഞു ഇന്നത്തെ ദിവസം എന്നാണ് പറയുന്നത്. സ്ഥിരോത്സാഹവും തൊഴിൽ മേഖലകളിൽ അചഞ്ചലമായ ദൃഢനിശ്ചയവും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു. ഏത് പ്രതിസന്ധികളെയും നിങ്ങൾക്ക് ധൈര്യത്തോടെ നേരിടാൻ കഴിയുന്ന ഒരു ദിവസമാണ്. അതുപോലെ നിങ്ങളുടെ സ്ഥാനം സംരക്ഷിക്കുന്നതിനും നിങ്ങളുടെ കഴിവുകളെ ഉറപ്പിക്കുന്നതിനുമുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ട് നമ്മൾ ഈ ഒരു കാർഡ്സിനെ കാണുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ദൃഢനിശ്ചയത്തെ പരീക്ഷിക്കുക. അതായത് നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ്, നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിനെസ്, ഇതൊക്കെയുള്ള വ്യക്തികളാണ്. അതെല്ലാം നിങ്ങൾക്കിന്ന് പൂർവാധികം ശക്തി പ്രാപിച്ച് കിട്ടുന്നതാണ്. അതുകൂടാതെ നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് വെല്ലുവിളികളെയും മത്സരങ്ങളെയും നേരിടുവാൻ സാധിക്കുന്ന വിധം നിങ്ങൾ വളരെയധികം പ്രാപ്തരായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഴ്സ് ആണ്. ഏസ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ സക്സസ്സിനെയാണ് കാണിക്കുന്നത്, ശക്തിയെയാണ് കാണിക്കുന്നത്, രാജകീയമായ ഒരു പദവിയാണ് കാണിക്കുന്നത്, പുതിയ പുതിയ ആശയങ്ങളെയും മാനസിക വ്യക്തതയും ഒക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് എന്ത് കാര്യത്തിലും ഉറച്ചു നിൽക്കാനുള്ള ഒരു മുന്നേറ്റത്തെയൊക്കെയാണ് നമ്മൾക്ക് ഈ കാർഡ് കൊണ്ട് ഉചിതമാകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് പുതിയ ചിന്തകളും അതുപോലെ ആവശ്യമായ ഒരുപാട് അവസരങ്ങളും എല്ലാം നിങ്ങൾക്കുടെ ലൈഫിലേക്ക് വരുന്നു എന്നും നിങ്ങളിലുണ്ടായിരുന്ന കുറേ ഹാർട്ട് ബ്രേക്കിങ്, മാനസികമായൊരു തകർച്ചയൊക്കെ മാറി നിങ്ങൾ ഇന്നൊരു പുതിയ വ്യക്തിയാവും. ഇമോഷണലി നിങ്ങൾ വളരെയധികം ഹാപ്പി ആവുമെന്നുമാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഇമോഷണലി ഒരുപാട് തകർന്നിരിക്കുന്നവരായിരുന്നു. ഒരു എല്ലാ കാര്യത്തിനോടും നിങ്ങൾക്കൊരു വിരക്തിയൊക്കെ ആയിരുന്നു. അതെല്ലാം മാറി നിങ്ങൾക്കിനി അങ്ങോട്ടേക്കൊരു പുതിയ ലൈഫ്, പുതിയൊരു സക്സസ്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത മിറാക്കിള്, സാമ്പത്തിക ഭദ്രത, നിങ്ങളുടെ മാനസികമായ വിഷമങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് പോയി നിങ്ങൾക്ക് വളരെ നല്ല ഒരു സിറ്റുവേഷനെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ നേരിടാൻ പോകുന്നത്. നമുക്ക് മാലാഖ നൽകിയിരിക്കുന്നത് ഇൻവിസിബിലിറ്റി എന്നാണ്, അദൃശ്യത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ യൂണിക്കോൺ അദൃശ്യതയുടെ മേലാങ്കി അഴിച്ച് നിന്റെ പ്രകാശം കാണട്ടെ, നിങ്ങൾ അദൃശ്യമായിട്ട് നിൽക്കണ്ട, നിങ്ങൾ മുന്നിലേക്ക് ഇറങ്ങി വരൂ എന്നാണ് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ ജ്ഞാനവും വെളിച്ചവും പങ്കിടാൻ ഈ കാർഡ് നിങ്ങളെ നയിക്കുന്നു. നിങ്ങൾക്ക് സത്യം പറയാനുള്ള സമയമാണിത്. അതിനുവേണ്ടി യൂണിക്കോണുകൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് എവിടെയും എന്തും തുറന്നു പറയാം. നിങ്ങൾക്ക് എവിടെയെങ്കിലും നെഗറ്റീവായ അനുഭവങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്നു പറയാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾക്ക് നൽകിയിരിക്കുന്നത് ഫ്യൂച്ചറാണ്, നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണ്. അപ്പം ആ ഒരു പാസ്റ്റിനെ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കുക എന്നാണ് പറയുന്നത്. പാസ്റ്റിൽ നമ്മൾ പലതും അനുഭവിച്ചു, അതൊന്നും ഇനി നമ്മുടെ ലൈഫിൽ വേണ്ട കേട്ടോ.
ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്, നമ്മൾ ഫ്യൂച്ചറിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ ഈ കാർഡ് തിരഞ്ഞെടുത്തത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവി, അതായത് ഭാവി സൃഷ്ടിക്കാനാണ്. അവ നിങ്ങളെ സഹായിക്കുമെന്നും യൂണിക്കോണുകൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആദ്യം നിങ്ങളുടെ മുൻകാല പരിമിതികൾ ഉപേക്ഷിക്കേണ്ടതാണ്. തുടർന്ന് ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകുക. അപ്പോൾ യൂണിക്കോണുകൾ നിങ്ങളുടെ ഒപ്പമുണ്ടാകും. അതിശ അതിശയകരമായ ഒരു ഫ്യൂച്ചർ സൃഷ്ടിക്കാൻ ശക്തിയുണ്ട് എന്നാണ് നമ്മൾക്ക് യൂണിക്കോൺ നൽകുന്നത്. നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറാനും അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് അഫർമേഷനുകൾ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളോട് മെയിനായിട്ട് പറയാനുള്ള ഈ ഒരു അഫർമേഷനാണ്: my dear money, my dear universe, I am sorry, please forgive me, thank you, I love you. ഞാൻ ഈ അഫർമേഷൻ കൊടുത്തവർ ഇന്ന് എന്നെ കോണ്ടാക്റ്റ് ചെയ്തിരുന്നു. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിതീ കിടപ്പുണ്ട്, ഞാനത് കണ്ടു. എനിക്ക് അതിനകത്ത് വളരെ സന്തോഷം തോന്നി. അതുപോലെ ഇന്നലെയും എനിക്ക് കുറേ കോളുകൾ വന്നു. അതിനകത്തും എനിക്ക് വളരെ സന്തോഷം തുടങ്ങി. അവരത് തുറന്നു പറഞ്ഞതിൽ അവർ പറയുന്ന അവർ പോലും അറിയാതെ പല കാര്യങ്ങളിൽ അവരിലേക്ക് വരുന്നു. അവർക്ക് സാമ്പത്തികമായി ഇനി മുന്നോട്ട് ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്ന് അവരെന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ ഓരോ വ്യക്തികളുടെ മെസ്സേജുകൾ, ആരുടെയും മെസ്സേജോ കോളോ ഒന്നും ഞാൻ അവോയ്ഡ് ചെയ്യുന്നില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ എല്ലാവരെയും കേൾക്കാൻ ഇരിക്കുന്നൊരു വ്യക്തിയാണ്. എത്ര ടൈം വേണമെങ്കിലും എൻ്റെ സമയം പോലും നോക്കാതെ ഞാൻ സ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ അവർക്ക് അവരെ കേട്ടു, എനിക്ക് വളരെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ നൂറ് ശതമാനം മാറും. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു. ഒരുപാട് വിഷമിക്കുന്ന നിങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പിന്നെ മിറ്റമടിച്ചു വരുമ്പോഴോ പാത്രം കഴുകുമ്പോഴോ കുളിക്കുമ്പോഴോ ഒക്കെ നമ്മൾ ചെയ്യുന്ന, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ നിങ്ങൾ എപ്പോഴൊക്കെയാണോ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴെല്ലാം ഈ അഫർമേഷൻ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതി. നൂറ് ശതമാനം നിങ്ങൾക്ക് വ്യത്യാസം വരുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അതുപോലെ വരാഹി ദേവിയുടെ ഈ മന്ത്രങ്ങളും എത്ര നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരാൻ പോണത്. നിങ്ങൾക്ക് ജോബ് സംബന്ധമായ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ മാനസിക ദുഃഖങ്ങൾ, നമ്മളതെല്ലാം നമ്മളിൽ നിന്ന് മാറി നമ്മൾ പോലും അറിയാതെ നമ്മുടെ സോളിന് വളരെയധികം ഹാപ്പിനെസ്സും സന്തോഷവും ലഭിക്കുമെന്നാണ് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ seven seven chakra meditations, root chakra നിങ്ങൾ ആദ്യം തന്നെ ഓക്കെ ആക്കി എടുക്കുക. റൂട്ട് ചക്രയുടെ മെഡിറ്റേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ നമ്മുടെ ആ പഴയ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. അത് ആ വീഡിയോകളിലെ തമിനയിൽ തന്നെ ഞാൻ ആ പിന്നെ അത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മന്ത്രങ്ങൾ നിങ്ങളത് ചെയ്യണം. അതുപോലെ ഓം വജ്രഘോഷം എന്ന മന്ത്രം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളെപ്പോഴും ഉരുവിടാൻ പറ്റുമ്പോഴൊക്കെ ഉരുവിടുക. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ വരാഹി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിദ്രാദേവിയാണ്. അപ്പോൾ ഈ നിദ്രാദേവിയുടെ മന്ത്രം ഈ ഒരു ഓം ക്രീം യോഗിനി യോഗഭയങ്കരി വരാഹി ദേവി നമഃ, ഈ മന്ത്രം നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ചൊല്ലി അങ്ങ് ഉറങ്ങിക്കോളുക കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും മാറും. ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. കാരണം ഞാൻ ഇതിനു മുമ്പ് അത് നമ്മളെ ഈ പേഴ്സണൽ റീഡിങ്ങിന് വന്നവർക്ക് കൊടുത്തപ്പം അവർക്ക് ഇത്രയും ചേഞ്ചിങ് വന്നപ്പം, അതും കുറച്ച് നാളല്ലേ ആയുള്ളൂ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ, ഒരു മാസമായിട്ടില്ല, നമ്മളേതോ പത്തോ ഇരുപതോ ദിവസം ഇരുപത്തഞ്ചോ ദിവ ഇരുപതോ ദിവസമായിട്ടേ ഉള്ളൂ. അപ്പം അപ്പോൾ തന്നെ അതിനകത്ത് പകുതി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ മന്ത്രങ്ങളും കാര്യങ്ങളും എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ കൊടുത്തത്. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഒരു ആളൊന്നും ഇല്ല ഞാൻ. പക്ഷേ എനിക്കതിൽ നിന്നും പ്രയോജനമുണ്ടായി. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.